സ്വീറ്റ് ബോളിയും പാൽപ്പായസവും.
ഇത് രണ്ടും കൂടി ചേർത്ത് കഴിക്കുമ്പോഴുള്ള രുചി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സ്വീറ്റ് ബോളി പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനുവേണ്ടി 1 കപ്പ് കടലപ്പരിപ്പാണ് വേണ്ടത്. കടലപ്പരിപ്പ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകണം. അതിനുശേഷം ഇതിലേക്ക് ഒരു 2.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കറിൽ 4 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കാം. അത് വേവുന്ന സമയം കൊണ്ട് മൈദ കുഴച്ചെടുക്കണം. 3/4 കപ്പ് മൈദയിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതി ഉപ്പ്, 1/4 ടീസ്പൂണിൻ്റെയും പകുതി മഞ്ഞൾപ്പൊടി ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അല്പ അല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനേക്കാൾ ഒരല്പം കൂടി അയവിൽ വേണം കുഴച്ചെടുക്കാൻ. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. ഇനി ഈ മാവൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ചിട്ട് അതിന് മുകളിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കാൻ പരുവത്തിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അധികമുള്ള വെള്ളം വറ്റിച്ചെടുക്കാൻ നിൽക്കണ്ട, ഒന്ന് ഊറ്റി മാറ്റിയാൽ മതി. ഒരു അരിപ്പയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, വെള്ളം അങ്ങ് പൊക്കോളും. വെള്ളം മുഴുവൻ ഊർന്നു പോയ ഈ കടലപ്പരിപ്പ് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറച്ചരയ്ക്കുമ്പോഴത്തേക്കും അരയ്ക്കാൻ പറ്റാതെയാവും, വശങ്ങളിൽ ഒട്ടിപ്പിടിക്കും. അതിങ്ങനെ ഇതിന് നടുഭാഗത്തേക്ക് ഒന്നുകൂടി നീക്കിയിട്ടിട്ട് വീണ്ടും ഇതിനെ അരച്ചെടുക്കണം. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം അരച്ചെടുക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞു കിട്ടും. ഈ ഒരു രീതിയിൽ ബോളി ഉണ്ടാക്കിയാൽ എളുപ്പമാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 1 കപ്പ് പഞ്ചസാരയിലേക്ക് 4 ഏലക്കയും ഒരു ചെറിയ കഷ്ണം ജാതിക്കയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇടഞ്ഞ് നമ്മൾ ആ അരച്ചു വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ചേർക്കാം. ഒരു വലിയ സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ പഞ്ചസാര പൊടിച്ചതും കടലപ്പരിപ്പ് നന്നായിട്ട് യോജിച്ച് വരണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം കുറവായിട്ട് തോന്നിയാൽ നമ്മൾ ആ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നും ഒരല്പം ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വരട്ടിയെടുക്കണം. സാധാരണ രീതിയിൽ നമ്മൾ കടലപ്പരിപ്പിൽ പഞ്ചസാര ചേർത്ത് വഴറ്റിയെടുത്തിട്ട് പിന്നീട് അരച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതിലും എളുപ്പം ഇതാണ്. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുക്കുക. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് വരും. ഇനി ഇതിനെ ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഒരു വലിയ നാരങ്ങ വലുപ്പത്തിലുള്ള ഉരുള എടുക്കാം. എല്ലാം ഇങ്ങനെ ഉരുട്ടി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ആ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദയിൽ നിന്നും നമ്മൾ ഈ എടുത്ത ഉരുളയുടെ ഒരു 1/4 ഭാഗം വലിപ്പത്തിലുള്ള ചെറിയ ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചിങ്ങനെ കനം കുറച്ചൊന്ന് പരത്താം. ഇനി ആ കടലമാവ് ഉരുള വെച്ചിട്ട് ഇതിങ്ങനെ വശങ്ങളിൽ നിന്നും ഇതിന് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെയൊന്ന് വലിച്ച് വലിച്ച് ഇങ്ങനെ കൊണ്ടുവരണം. ഈ മൈദയുടെ കവറിങ് എത്ര കനം കുറച്ചെടുക്കുന്നോ നമ്മുടെ ബോളി അത്രയും സോഫ്റ്റ് ആയിരിക്കും. ഒരു ഗ്യാപ്പും വരാതെ നന്നായിട്ട് തന്നെ മൈദ വെച്ച് ഇതിനെ ഇങ്ങനെ കവർ ചെയ്തെടുക്കണം. ഇനി ഇതിനെ അരിപ്പൊടിയിലൊന്ന് പുരട്ടിയെടുക്കണം. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നൈസായിട്ട് പൊടിച്ച പൊടി വേണം. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെയുള്ള നൈസായിട്ടുള്ള പൊടിയിൽ വേണം ചെയ്യാൻ. അല്ലാതെ ഗോതമ്പ് പൊടിയിലും മൈദയിലും ഒന്നും അങ്ങനെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അരിപ്പൊടിയാണ് ഇതിന് പെർഫെക്റ്റ്. അപ്പം നല്ല കനം കുറച്ച്, പറ്റുന്നത്രയും കനം കുറച്ച് ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ബോളി പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചുട്ടെടുത്താലും മതി. എപ്പോഴും ഒരു മീഡിയം ലോ ഹീറ്റിൽ വേണം ബോളി ചുട്ടെടുക്കാൻ, അല്ലെങ്കിൽ അങ്ങ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. പഞ്ചസാര ചേർന്നതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ പൊടിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം ഇതിനെ മറിച്ചിടാനും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതിൽ നെയ്യ് പുരട്ടി കൊടുക്കണം. ആ നെയ്യുടെ ഒരു ഫ്ലേവറാണ് മുന്നിൽ നിൽക്കേണ്ടത്.
ഇനിയും വളരെ സൂക്ഷിച്ച് തന്നെ ഇതിനെ തിരിച്ചിടണം, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ മറിച്ചിടുമ്പോൾ തന്നെ ഇതങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ട് വശത്ത് നന്നായിട്ട് നെയ്യ് പുരട്ടാം. ചെറിയ ചെറിയ ഒരു ബ്രൗൺ കളറേ വരാവൂ, ഒരുപാട് അങ്ങ് ബ്രൗൺ നിറമായി പോകരുത്. അപ്പോൾ രണ്ട് വശവും മൂത്ത് കഴിയുമ്പം ഇതിനെ സൂക്ഷിച്ച് പൊടിയാതെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ സ്വീറ്റ് ബോളി എളുപ്പത്തിൽ തയ്യാറായി. ഈ ഒരു രീതിയിൽ സ്വീറ്റ് ബോളി ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അമ്പല രുചിയിൽ നല്ലൊരു പാൽപ്പായസം പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ തയ്യാറാക്കാം, എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിന് വേണ്ടത് ഉണക്കലരിയാണ്. ഞാനൊരു കപ്പിൻ്റെ 1/3 ഭാഗം ഉണക്കലരി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്കിട്ട് തരിതരിയായിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് അങ്ങ് പൊടിയരുത്, ഈ ഒരു രീതിയിൽ തന്നെ വേണം പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. പച്ചരി വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. പക്ഷേ പായസത്തിൻ്റെ യഥാർത്ഥ രുചി കിട്ടുക ഈ ഉണക്കലരിയിൽ തന്നെയാണ്. അങ്ങനെ നന്നായിട്ട് കഴുകി അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് പായസത്തിനുള്ള പാല് തിളപ്പിച്ചെടുക്കാം. 1 ലിറ്റർ പാലാണ് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 2 കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പാലും വെള്ളവും കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി കുതിർത്ത അരി ഇട്ട് കൊടുക്കാം. അരി ഇനി ഈ പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. ചെറിയ തീയിലിട്ടിരുന്നാൽ മതി, ഒരു മീഡിയം ചൂടിലിട്ടിരുന്നാൽ മതി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. കുറച്ച് സമയമാകുമ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ വെന്ത് പായസം നന്നായിട്ടൊന്ന് കുറുകി വരും. കുറുകി ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ മധുരം ചേർത്ത് കൊടുക്കാം. മധുരം നേരത്തെ ചേർക്കരുത്, ഈ ഒരു സമയത്ത് മാത്രമേ ചേർക്കാവൂ. നന്നായിട്ട് വെന്തിട്ടേ ചേർക്കാവൂ. 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മധുരം ഒരുപാട് വേണ്ടാന്നുള്ളവർക്ക് അരക്കപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ചെറിയ തീയിൽ പഞ്ചസാരയും നന്നായിട്ട് പിടിക്കുന്നത് വരെ ഒന്ന് തിളപ്പിക്കാം. ഇപ്പോൾ മധുരമൊക്കെ പിടിച്ച് പായസം നന്നായിട്ട് കുറുകി. ഇനി ഇതിലേക്ക് കുറച്ച് പാല് കൂടി തിളപ്പിച്ചൊഴിക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എനിക്കൊരു 300 മില്ലി പാല് കൂടി വേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ആ രുചി കിട്ടാൻ വേണ്ടി കുറച്ച് തെറ്റിപ്പൂവും തുളസിയിലയും വിതറാം.